നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട അനുചരൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഷാമിൽ നിന്ന് തിരിച്ചു വന്നു. യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്ന് സുജൂദ് ചെയ്തു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എതിർത്തു, വിലക്കി. നബി ചോദിച്ചു, എന്താണ് മുആദ് ഇത്? നബിയെ, ഷാമിലുള്ള രാജാക്കന്മാർക്ക്, അവരുടെ ഭരണാധികാരികൾക്ക് ആ നാട്ടുകാർ സുജൂദ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളെ മുമ്പിൽ സുജൂദ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അത് ചെയ്യാൻ പാടില്ല. സുജൂദ് അള്ളാഹുവിനാണ്. ലൗ കുൻതു ആമിറൻ അഹദൻ അൻ അസ്- അൻ യസ്ജുദ ലിഗൈരില്ലാ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ. ഏതെങ്കിലും ഒരു സൃഷ്ടിയോട് ഒരു സൃഷ്ടിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഒരു പെണ്ണിനോട് അവളുടെ ഭർത്താവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. ഞാൻ ഒരു ഭാര്യ ഭർത്താവിന് കൊടുക്കേണ്ട റെസ്പെക്റ്റാണ്, ആദരവാണ് ആ ഹദീസ് അറിയിക്കുന്നത്. അല്ലെ? നബിന്റെ വാക്ക് ഒന്നുകൂടി ആലോചിച്ച് നോക്കി നിങ്ങൾ. ആരോടെങ്കിലും സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ അവളുടെ ഭർത്താവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. ഒരു സഹോദരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു, അവർ തിരിച്ചു പോവാൻ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ? ഭർത്താവുണ്ടോ? ഭർത്താവുണ്ട്. എങ്ങനെയാണ് നിങ്ങളും നിങ്ങളെ ഭർത്താവും? അപ്പൊ എനിക്ക് കഴിയാത്ത സമയങ്ങളിലല്ലാതെ അദ്ദേഹത്തോടുള്ള ഒരു അവകാശത്തിലും ഒരു ബാധ്യതയിലും ഞാൻ വീഴ്ച വരുത്താറില്ല. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഹുവ ജന്നതുകി വനാറുകി, നിങ്ങളുടെ ഭർത്താവാണ് നിങ്ങളുടെ സ്വർഗം, നിങ്ങളുടെ ഭർത്താവാണ് നിങ്ങളുടെ നരകം. അപ്പൊ ഇത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അവകാശങ്ങളാണ്. ഒരു ഭാര്യ ഭർത്താവിന് കൊടുക്കേണ്ട അവകാശമാണ്, ഭർത്താവിന് കൊടുക്കേണ്ട ആദരവാണ്. ഇതുപോലെ ഭാര്യക്കും ഭർത്താവ് കൊടുക്കേണ്ട ആദരവുണ്ട്, ഭർത്താവ് കൊടുക്കേണ്ട അവകാശങ്ങളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അൻ തുത്ഇമഹാ ഇദാ തുഇംത, നീ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അവളെയും നീ ഭക്ഷിപ്പിക്കണം. വതക്സൂഹാ ഇദ ഇക്തസൈത, നീ വസ്ത്രം ഉടുക്കുന്നുണ്ട് എങ്കിൽ, നീ വസ്ത്രം ധരിക്കുന്നുണ്ട് എങ്കിൽ അവളെയും നീ വസ്ത്രം ധരിപ്പിക്കണം. വലാ തദ്രിബിൽ വജ്ഹ, അവളുടെ മുഖത്തടിക്കാൻ പാടില്ല. വലാ തുകബ്ബിഹ്, അവളോട് മോശമായി പെരുമാറാൻ പാടില്ല, മോശമായി സംസാരിക്കാൻ പാടില്ല. വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്, വീട്ടിൽ വെച്ചല്ലാതെ നിങ്ങൾ പിണങ്ങി നിൽക്കാൻ പാടില്ല. നിങ്ങളുടെ സൗന്ദര്യ പിണക്കങ്ങൾ, ദാമ്പത്യ ബന്ധത്തിലുള്ള ഇണക്കങ്ങൾ, പിണക്കങ്ങൾ, ആ പിണക്കങ്ങൾ വീട്ടിൽ വെച്ചായിരിക്കണം. പുറത്തിറങ്ങിയിട്ട് നിങ്ങൾ തമ്മിൽ പിണക്കാണെന്ന് നാട്ടുകാർ പറയാൻ പാടില്ല. ഇതൊക്കെ ഒരു ഭാര്യക്ക് ഭർത്താവ് കൊടുക്കേണ്ട അവകാശങ്ങളാണെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പൊ ഈ അവകാശങ്ങളൊക്കെ അറിഞ്ഞ് അതൊക്കെ പരസ്പരം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കുടുംബങ്ങളിലാണ് സമാധാനവും ശാന്തിയും സ്വസ്ഥതയും ഉണ്ടാവുക. അതിന് ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന കുടുംബമായിരിക്കണം.
അല്ലെ? ഭർത്താവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ നബി കൽപ്പിക്കുമായിരുന്നു എന്നുള്ള ഹദീസ് അറിയുന്ന പെണ്ണായിരിക്കണം. അല്ലെ? എൻ്റെ ഭാര്യക്ക് ഞാൻ കൊടുക്കേണ്ട അവകാശങ്ങളുണ്ട്, അതറിയുന്ന ഭർത്താവായിരിക്കണം. അതനുസരിച്ച് ജീവിക്കുന്ന കുടുംബത്തിലാണ് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുക. വീഴ്ചകളും പോരായ്മകളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഭാര്യക്ക് കുഴപ്പങ്ങളുണ്ടാകും, ഭർത്താവിന് പ്രശ്നങ്ങളുണ്ടാകും, മക്കൾക്ക് പോരായ്മകൾ ഉണ്ടാകും. കാരണം എല്ലാവരും മനുഷ്യന്മാരാണ്. ഖുർആൻ പറഞ്ഞ വളരെ ശ്രദ്ധേയമായൊരു ആയത്തുണ്ട്, മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നുള്ള ഇണകളെ ഉണ്ടാക്കി തന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്. എന്താ നിങ്ങളിൽ നിന്നുള്ള ഇണകൾ എന്ന് പറഞ്ഞത്? ഒരു മനുഷ്യന്മാരാണ്. നിങ്ങളെ ഭാര്യ മലക്കല്ല, നിങ്ങളെ ഭർത്താവ് മലക്കല്ല, മനുഷ്യനാണ്. നിങ്ങൾക്ക് കുറെ പ്രശ്നങ്ങൾ പോലെ തന്നെ അവർക്കും കുറെ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്ക് കുറെ ന്യൂനതകളുള്ളത് പോലെ അവർക്കും കുറെ ന്യൂനതകളുണ്ട്. അവർ മനുഷ്യരാണ്. അപ്പൊ പരസ്പരം കണ്ടറിഞ്ഞുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. പ്രിയപ്പെട്ടവരെ, ഒരുമിച്ച് ദീൻ പഠിക്കുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടാവണം. ഭാര്യയും ഭർത്താവും മക്കളൊക്കെ വന്നിരുന്ന് ഖുർആൻ പഠിക്കുന്ന ഒരു സദസ്സ്, നമ്മൾ ഒരുമിച്ചിരുന്ന് ദീൻ കേൾക്കുന്ന ഒരു സമയം അതുണ്ടാകണം. അപ്പോൾ നമ്മളൊക്കെ അവിടെ ഇരുന്ന് വെള്ളിയാഴ്ച ഖുതുബ കേൾക്കുന്നുണ്ട്, ഉത്ബോധനങ്ങൾ കേൾക്കുന്നുണ്ട്. നമ്മുടെ ഭാര്യമാർക്ക് ഇങ്ങനത്തെ ഉത്ബോധനം കിട്ടുന്നുണ്ടോ? നമ്മുടെ പെൺമക്കൾക്ക് ഇങ്ങനത്തെ ഉത്ബോധനങ്ങൾ കിട്ടുന്നുണ്ടോ? അതിനുള്ള അവസരം ആരോ ഒരുക്കി കൊടുക്കേണ്ടത്? നമ്മളാണ് ഒരുക്കി കൊടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുക എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.